സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 28-ാം വാക്യം. കള്ളസാക്ഷി നശിച്ചു പോകും, ശ്രദ്ധിച്ച് കേൾക്കുന്നവനോ എപ്പോഴും സംസാരിക്കും. വ്യത്യസ്തമായ രീതിയിലുള്ള കേൾവികൾ നമുക്ക് ഈ ലോകത്തിൽ കാണാൻ കഴിയും. അതിൽ ഒന്നാണ് സെലക്റ്റീവ് ഹിയറിംഗ്. അതായത് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ കേൾക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടുകളയുക. അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ആപേക്ഷികമായി മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ശ്രദ്ധിച്ച് കേൾക്കുന്നവൻ അദ്ദേഹം വളരെ ഉന്നതനാണ്. കാരണം എപ്പോഴും സംസാരിക്കാനുള്ള ഒരു യോഗ്യത അദ്ദേഹത്തിനുണ്ട്. ശ്രദ്ധയോടുകൂടി മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അത് കേൾക്കുന്നത് കുറ്റം വിധിക്കാൻ വേണ്ടി ആകരുത്. അവർ പറഞ്ഞ ഏതെങ്കിലും ഒരു ഗ്രാമറിൽ മിസ്റ്റേക്ക് ഉണ്ട്, വചന ശുശ്രൂഷ ഒരു പദത്തിന് മിസ്റ്റേക്ക് ഉണ്ട്, അവർ പറഞ്ഞ ആശയത്തിന് തെറ്റുണ്ട് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമല്ല. പ്രത്യുത അവർ പറയുന്ന വാക്കുകളുടെ പിമ്പിലുള്ള ആ പ്രസക്തി എത്രമാത്രമാണ്, അതിൻ്റെ പിമ്പിലുള്ള ചേതോവികാരം എത്രമാത്രമാണ്, അത് ശ്രദ്ധയോടെ കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും സംസാരിക്കുവാനുള്ള ധൈര്യമുണ്ടാകും. അതുകൊണ്ട് യാക്കോബ് പറഞ്ഞതുപോലെ കേൾപ്പാൻ വേഗതയും പറയുവാൻ താമസമുള്ളവനായി കോപത്തിന് ഇടം കൊടുക്കാത്തവരായി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.